Hello, welcome back to our channel. നമ്മുടെ ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ബിഗ് ബോസ് സീസൺ 6-ൻ്റെ ഒരു വീഡിയോ തന്നെയാണ്. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരാഴ്ചയായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത് ഫാമിലി വീക്കാണല്ലേ. അപ്പോൾ ഒരുപാട് ഇതിൻ്റെ ക്ലിപ്സും കാര്യങ്ങളും അങ്ങനെയൊക്കെ വരുന്നുണ്ട്. കൂടുതലും വരുന്ന ക്ലിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതൊരു ഫാമിലി വരുന്ന സമയത്തും ജാസ്മിൻ്റെ ഒരു സങ്കടവും കരച്ചിലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ആ ഒരു ക്ലിപ്പുകളിൽ വരുന്നതും. അതിൻ്റെ അടിയിൽ വരുന്ന കമൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായിട്ടാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പേഴ്സണലി പറയുകയാണെങ്കിൽ എനിക്ക് ജാസ്മിനെ ഇഷ്ടമാണ്. ഞാൻ ഇതുപോലെ ക്ലിപ്പുകളും കാര്യങ്ങളും വരുമ്പോൾ ജാസ്മിൻ ഇങ്ങനെ ഹേർട്ടേഴ്സ് കുറേ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ വരുന്ന കുറേ കമൻറ്റുകളിൽ ഏതെങ്കിലുമൊക്കെ ഒരു കമൻറ്റിനൊക്കെ റിപ്ലൈ കൊടുക്കാറുണ്ട്. അങ്ങനെ കൊടുക്കുന്ന സമയത്ത് എനിക്ക് വരുന്ന അതിൻ്റെ റിപ്ലൈ ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന കമൻറ്റുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര മോശമായിട്ടുള്ളതാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടി ആ ഒരു അത്രയും വലിയൊരു പ്ലാറ്റ്ഫോമിലേക്ക് എത്തുന്നത് അവളുടെ കഴിവുകൊണ്ട് തന്നെയാണ്, അല്ലാതെ വേറൊരു ഇത് കൊണ്ടൊന്നല്ല. നമുക്കറിയാം നമ്മൾക്കൊന്നും അങ്ങോട്ട് എത്താനുള്ള ആ ഒരു ഇതില്ല. അപ്പോൾ അങ്ങോട്ട് എത്തിയിട്ടുണ്ടെങ്കിൽ അത് അവളുടെ കഴിവ് കൊണ്ട് തന്നെയാണ്. പിന്നെ അവിടെ എത്തിയതിന് ശേഷം അവൾ ഒരാളുമായിട്ട് സൗഹൃദത്തിലാവുകയാണ് ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു ലോകം എന്ന് പറയുന്നത് നമുക്കൊന്ന് ചിന്തിക്കാൻ പോലും പറ്റില്ല. നമ്മളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കുക, എല്ലാ ഡെയിലി ഈ ഫോണും കാര്യങ്ങളായിട്ട് നടക്കുന്ന നമുക്കൊക്കെ 100 ദിവസം അതിൻ്റെ ഉള്ളിൽ ഫോണില്ല, ഫാമിലി ഇല്ല, ഒറ്റപ്പെട്ട പോലെ ആയിരിക്കും. എത്ര ആളുകളുണ്ടെന്ന് പറഞ്ഞാലും നമ്മളുടെ ഇതിലുള്ള ഒരാളില്ല എന്ന് പറയുന്നത് ഭയങ്കര ഒരു ശരിക്കും പറഞ്ഞാൽ നമ്മളെ തകർക്കണ ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ആ ഒരു വീടിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് നമുക്ക് കിട്ടണ ഒരു കൈ, അതിപ്പോൾ ജാസ്മിന് കിട്ടിയത് ഗബ്രി ആയിരുന്നു. ഗബ്രി സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫസ്റ്റ് ടൈമൊക്കെ ഞാൻ വിചാരിച്ചിരുന്നത് ഗബ്രി അവൾക്ക് നല്ലൊരു സുഹൃത്ത് തന്നെയാണെന്നാണ്. പക്ഷെ അവൻ പുറത്തിറങ്ങാറായ ആ ഒരു ടൈം കണ്ടാൽ നമുക്ക് മനസ്സിലാവും അവൻ എനിക്ക് തോന്നുന്നു അവളെ വെച്ച് യൂസ് ചെയ്യായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി. പക്ഷെ ആ ജാസ്മിൻ ഇപ്പോഴും ആ ഒരു കാര്യം അറിയുന്നില്ല എന്ന് തന്നെ വേണം പറയാനായിട്ട്. ഇപ്പൊ പുറത്തിറങ്ങിയിട്ടും അവൻ പറയുന്ന പല കാര്യങ്ങളും നമുക്ക് തന്നെ കേട്ടാൽ അവൻ ചോറാണോ തിന്നണെന്ന് നമുക്കറിയില്ല, പക്ഷെ നമുക്ക് കേട്ടാൽ അറിയാം അവൻ പറയുന്നത് മൊത്തം പൊട്ടത്തരങ്ങളാണെന്നുള്ള കാര്യം. എത്ര ബോധമില്ലാണ്ടാണ് സംസാരിക്കണത് നമുക്ക് കേട്ടാൽ മനസ്സിലാവും. അപ്പം ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും തന്നെ ജാസ്മിൻ അവിടെ അറിയണില്ല. ജാസ്മിൻ ബിഗ് ബോസിന്റെ കുഞ്ഞമ്മയുടെ മോളോ അല്ലെങ്കിൽ മരുമോളോ പേരക്കുട്ടിയോ ഒന്നുമല്ല. ബിഗ് ബോസ് എന്ന് പറയുന്ന ആ ഒരു ഷോക്ക് റേറ്റിംഗ് കിട്ടണം എന്നുണ്ടെങ്കിൽ ജാസ്മിൻ അവിടെ നിൽക്കണം എന്നുള്ളത് അവർ ഒരു അത്യാവശ്യം തന്നെയാണ്. കാരണം ഞാൻ പറയാം, ഏതൊരു ഹേറ്റർ ഒരു കമന്റ് ഇട്ടാലും കൂടെ അതിൻ്റെ ഒക്കെ അടിയിൽ വരുന്ന ഒരു കമന്റും കൂടി ഉണ്ട്. ഈ ഒരു ബിഗ് ബോസ് സീസൺ 6 ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ജാസ്മിൻ്റെ പേരിൽ, അതായത് കപ്പ് ജാസ്മിൻ കൊണ്ടുപോയിട്ടില്ലെങ്കിലും പേര് ജാസ്മിൻ്റെ പേരിലായിരിക്കും അറിയപ്പെടാൻ പോകുന്നതെന്നുള്ള ആ ഒരു കമന്റും എല്ലാ കമന്റിൻ്റെ താഴെയും വരുന്നതാണ്. ശരിയാണ്, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത്ര അധികം റേറ്റിംഗ് കൂടാനുള്ള ഒരു കാരണം ജാസ്മിൻ ഗബ്രി എന്നുള്ള ആ ഒരു വിഷയം, ജാസ്മിൻ്റെ കൂടുതലായിട്ടുള്ള പുറത്ത് നടക്കുന്ന ചർച്ചകളും കാര്യങ്ങളും തന്നെയാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ ബിഗ് ബോസിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവരുടെ ആ ചാനലിൻ്റെ ആ ഷോയ്ക്ക് റേറ്റിംഗ് കൂട്ടുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ ഒരു ഫാമിലി വീക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് തന്നെ എല്ലാവരുടെ ഫാമിലീസും വന്നു പോയി. ഇനിയിപ്പോൾ വരാനുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ജാസ്മിൻ്റെ ഫാമിലി, നമ്മളുടെ റസ്മിൻ്റെ ഫാമിലിയാണ്. അപ്പോൾ റസ്മിനും ജാസ്മിനും കൂട്ടായത് കൊണ്ടായിരിക്കണം ഒരു പക്ഷേ അവരുടെ രണ്ടുപേരുടെ ഫാമിലീനെ ഒരുമിച്ച് കൊണ്ടുവരാൻ ഉദ്ദേശിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. ഇപ്പോൾ ഫസ്റ്റ് തൊട്ടേ നമുക്ക് നോക്കിയാൽ മനസ്സിലാവും മിക്ക ഫാമിലീസും വന്നിട്ടുള്ളത് അവരുടെ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെയും അവരുടെ ഒരു ആ ഒരു ലൈനൊക്കെ വെച്ചിട്ടാണ് മിക്കവരുടെയും ഫാമിലികൾ വന്നിട്ടുള്ളത്. അപ്പോൾ ആ ഒരു രീതിയിൽ തന്നെയായിരിക്കും. പിന്നെ ജാസ്മിൻ്റെ ഫാമിലിനെ ഏറ്റവും അവസാനം കൊണ്ടുവരാനായിട്ട് ഉള്ള കാരണം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ശരിക്കും പറഞ്ഞാൽ ബിഗ് ബോസ് കാണുന്ന എല്ലാവരും തന്നെ ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ജാസ്മിൻ്റെ ഫാമിലി അതിൻ്റെ ഉള്ളിൽ വരുമ്പോൾ എന്താണ് സംഭവിക്കുന്നതെന്ന് അറിയാനുള്ള ആ ഒരു ആകാംക്ഷ എല്ലാവർക്കും ഉണ്ട്. അപ്പോൾ അത് ആ ഒരു കാര്യം കണക്കിലെടുത്ത് തന്നെയാണ് ഇപ്പോൾ ബിഗ് ബോസ് ഏറ്റവും അവസാനം ജാസ്മിൻ്റെ ഫാമിലിനെ കൊണ്ടുവരാൻ വെച്ചേക്കുന്നത്. പിന്നെ ഈ ഒരു ക്ലിപ്പുകൾ വരുമ്പോൾ, അതായത് ഓരോ ഫാമിലീസ് വരുമ്പോൾ ജാസ്മിൻ കരയുന്നതും അവളുടെ ആ ഒരു കാര്യങ്ങളൊക്കെ ഓരോ ക്ലിപ്പുകളായിട്ട് വരുന്ന സമയത്ത് ഭയങ്കര മോശമായിട്ട് അടിയിൽ കമൻറ്റുകൾ വരുന്നുണ്ട്. ഇതിനു മാത്രം പ്രകടനം കാണിക്കാനായിട്ട് ജാസ്മിന് മാത്രമേ പറ്റുള്ളൂ, എന്തൊരു അഭിനയമാണ്, കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ അൻസിബയുടെ കാര്യം കൂടി പറയുന്നുണ്ട്. അൻസിബ കാണിക്കുന്നതാണ് പെർഫെക്റ്റ് ആയിട്ടുള്ള ആ സമയത്തുള്ള ഒരു കാര്യം എന്നുള്ളതൊക്കെ പറയുന്നുണ്ട്. നമുക്ക് അറിയാം ഇപ്പോൾ അൻസിബയുടെ ഉമ്മ വന്നു കഴിഞ്ഞു. അപ്പോൾ അവൾക്ക് ഇനി ആരും വരാനില്ല എന്നുള്ള കാര്യം അവൾക്ക് അറിയാം. അപ്പോൾ അതിനനുസരിച്ചുള്ള റിയാക്ഷൻ അവൾക്ക് കൊടുത്താൽ മതി. പിന്നെന്ന് പറയുമ്പോൾ ഇത്ര അധികം എല്ലാവരുടെയും ഫാമിലീസ് വന്നു പോയിട്ട് ഏറ്റവും അവസാനം നമ്മളുടെ ഫാമിലി വന്നിട്ടില്ലല്ലോ എന്നാലോചിക്കുമ്പോൾ ആ ഒരു ഫീലിങ്സ് അത് ഏതൊരാൾക്കും ഉണ്ടാവും. 100 ദിവസം അതിൻ്റെ ഉള്ളിലൊരു ഫോണോ കാര്യങ്ങളോ ഒന്നും പുറം ലോകത്തെക്കുറിച്ച് അറിയുക പോലും ചെയ്യാണ്ട് നമ്മൾ അതിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന സമയത്ത് നമ്മളെ ഫാമിലി വരുന്നില്ലല്ലോ വരുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഏതൊരു മനുഷ്യനും വരാവുന്ന വിഷമങ്ങൾ മാത്രമേ ജാസ്മിനും വരുന്നുള്ളൂ, ഞങ്ങളും അതേ കാണുന്നുള്ളൂ. ഈ മുന്നേ തൊട്ടേ തന്നെ ഈ അവൾ മോശമാണ്, അവളിങ്ങനെയാണ് അങ്ങനെയാണ് എന്ന് വിചാരിച്ചിരിക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പം അവർക്ക് മാത്രമാണ്, അവരെ കണ്ണിൽ മാത്രമാണ് ഇത് ഭയങ്കര ഒരു പ്രകടനമായിട്ട് ഫീൽ ചെയ്യുന്നത്. ഞങ്ങളൊക്കെ കാണുമ്പോൾ നോർമലായിട്ട് ആ പെൺകുട്ടി ആ ഒരു ഫാമിലിനെ സ്നേഹിക്കുന്ന ഒരു കുട്ടിയാണ്. അപ്പോൾ ആ ഒരു രീതിയിലുള്ള കാര്യങ്ങൾ മാത്രമേ അവൾ കാണിക്കുന്നുള്ളൂ എന്നാണ് ഞങ്ങളുടെ ഒരു വിശ്വാസം എന്ന് പറഞ്ഞാൽ. അതിലും അപ്പുറമായിട്ട് അവളൊന്നും ചെയ്യുന്നില്ല. പിന്നെ ഓരോ ഫാമിലീസ് വരുമ്പോൾ അവരെ കാണുമ്പോൾ, അതായത് നമ്മുടെ വീട്ടുകാർ വരുമ്പോൾ നമുക്കുണ്ടാകുന്ന അതേ ഫീലിംഗ് ആണ് തൊട്ടപ്പുറത്ത് നിൽക്കുന്ന ആളുടെ ഫാമിലി വരുമ്പോൾ അവർക്ക് ഉണ്ടാകുന്നത്. അപ്പോൾ അവരുടെ ഉമ്മയും മോളും അല്ലെങ്കിൽ അച്ഛനും അമ്മയും ഒക്കെ അവർ തമ്മിലുള്ള ആ ഒരു സ്നേഹപ്രകടനം കാണുമ്പോൾ ഏതൊരു മനുഷ്യനും, മനസ്സാക്ഷിയുള്ള ഏതൊരു മനുഷ്യനും വരാവുന്ന വിഷമങ്ങളും അതുപോലെ എൻ്റെ ഫാമിലി വരുന്നില്ലല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഉള്ള ആ ഒരു വിഷമവും മാത്രമേ ഉള്ളൂ. അല്ലാതെ ഈ വലിയൊരു സർപ്രൈസ് കൊടുക്കാനായിട്ട് ബിഗ് ബോസ് ജാസ്മിൻ്റെ ഫാമിലിനെ പിടിച്ചു വെച്ചിരിക്കണതൊന്നുമല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ റേറ്റിംഗ് കൂടണം. ഈ ഒരാഴ്ച തന്നെ നല്ല നല്ല റേറ്റിംഗ് എന്തായാലും ബിഗ് ബോസിന് കിട്ടിയിട്ടുണ്ടാവും. കാരണം ജാസ്മിൻ്റെ ഫാമിലി വരുന്നുണ്ടോ വരുന്നുണ്ടോ, അവൾക്ക് എന്താണ് കൊടുക്കാൻ പോകുന്നത്, ആ സർപ്രൈസ്. ബിഗ് ബോസിൻ്റെ കുഞ്ഞമ്മയുടെ മോളാണല്ലോ, അപ്പോൾ പിന്നെ എന്തൊരു സർപ്രൈസാണ് കൊടുക്കുന്നതെന്നൊക്കെ നോക്കാനായിട്ടിരിക്കുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ്, നമുക്കാണ് ശരിക്കും ബിഗ് ബോസ് സർപ്രൈസ് തന്നുകൊണ്ടിരിക്കുന്നത്. അല്ലാണ്ട് ഇവിടെ എന്തൊക്കെ പുറത്ത് എന്താണ് നടക്കുന്നതെന്ന് ആ കുട്ടി അറിയണ പോലില്ല. ആ കുട്ടി പുറത്തേക്ക് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അവസ്ഥ എന്തായിരിക്കും എന്ന് നമുക്ക് ഊഹിച്ചാൽ തന്നെ മനസ്സിലാവും എന്തായിരിക്കും എന്നുള്ളത്. അപ്പം ഞാൻ പറയാണ്, ഞങ്ങൾക്കൊന്നും ഞാൻ ജാസ്മിനെ ഇഷ്ടപ്പെടുന്നത് കൊണ്ട് മാത്രം പറയല്ല, പക്ഷെ കുറേ പേര് കുറേ പകൽമാന്യന്മാർ വന്നിട്ട് കമൻ്റ് ഇടുന്ന കമൻറ്റ് ബോക്സുകൾ ഞാൻ കണ്ടിട്ടുണ്ട്. എന്തിന് ഈ ഒരു പ്രായത്തിലുള്ള ഒരു കോളേജിൽ ചെന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഇതിലും മോശമായിട്ടുള്ള രീതിയിൽ. അപ്പോൾ പറയും പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ എന്ന്. എന്താ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ ഇതൊന്നും കാണിക്കാൻ പാടില്ല എന്നാലും പറഞ്ഞിട്ടുണ്ടോ? അതായത് 100 ദിവസം ഒരാളെങ്ങനെ പിടിച്ചു നിൽക്കും? ഒരു ദിവസമോ 2 ദിവസമോ അല്ല, ക്യാമറകൾ ഉണ്ടെന്ന് പറഞ്ഞിട്ട് നമ്മൾക്ക് നമ്മളെ ജീവിതം ജീവിക്കാണ്ടിരിക്കാൻ പറ്റുമോ? ഇല്ല. 100 ദിവസം എങ്ങനെ ഒരാൾ എഴുതി കൊണ്ടുവന്ന പോലെ 100 ദിവസം ജീവിക്കാൻ പറ്റാത്തവരുണ്ടാവാം. ആക്ട് ചെയ്യാനായിട്ട് ആക്ട് ചെയ്ത് നടക്കാൻ അറിയാൻ പറ്റാത്തവരുണ്ടാവാം. അപ്പം അതിനനുസരിച്ച് അവൾ ജീവിക്കുന്നുള്ളൂ. പിന്നെ അവൾക്ക് വൃത്തിയില്ല, ആ വക കാര്യങ്ങളായിരുന്നു ഇതിനു മുമ്പ് നടന്നുകൊണ്ടിരുന്നത്. എന്ത് വൃത്തികേടാണ് അവൾ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യത്തെ ആ ഒരു എപ്പിസോഡിൽ ആ ഒരു തുമ്മണ ആ ഒരു ഇത് കാണിച്ചായിരുന്നു. അതാണ് ഏറ്റവും വലിയ വൃത്തികേടായിട്ട് ആദ്യമേ തൊട്ട് തുടങ്ങിയത്. തുമ്മൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കുട്ടിക്ക് അലർജി ഉള്ളതാണെന്ന് ആ കുട്ടി പറയുന്നുണ്ട്. അപ്പം നിങ്ങൾ ചോദിക്കും പാചകം ചെയ്യുമ്പോൾ തുമ്മി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ചായ കുടിക്കുമോ കുടിക്കൂലേ എന്നൊക്കെ. ഇതൊക്കെ ഒരുപാട് കമൻറ്റുകൾ എനിക്കും ഇതുപോലെ കിട്ടാറുണ്ട്. അപ്പം ഞാൻ പറയണതെന്ന് വെച്ച് കഴിഞ്ഞാൽ തുമ്മിയത് അല്ല അവിടുത്തെ പ്രശ്നം, തുമ്മിയതല്ല പ്രശ്നം. നമ്മളും ഭക്ഷണങ്ങൾ ഉണ്ടാക്കുന്ന സമയത്ത് നമ്മളും തുമ്മാറുണ്ട്, പെട്ടെന്ന് ചിലപ്പോൾ തുമ്മി പോവാറുണ്ട്. പക്ഷെ അതിനുള്ളിലേക്ക് ഇപ്പം തുമ്മിയത് മുഴുവൻ കമന്ന് വീണിട്ടൊന്നുമില്ല. പക്ഷെ അവൾ പറഞ്ഞ ആ ഒരു ഡയലോഗാണ് അവിടെ പ്രശ്നമായിട്ടുള്ളത്. ടേസ്റ്റ് കൂടട്ടെ എന്നുള്ള ആ ഒരു ഡയലോഗാണ്, അതാണ് ഒരു ഇഷ്യൂ ആയിട്ട് കാണുന്നത്. അല്ലാണ്ട് വേറൊന്നും അവിടെ ഒരു പ്രശ്നമായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. ഞാൻ പറയാണ്, എനിക്ക് ഫീൽ ചെയ്തിട്ടില്ല. പിന്നത്തെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവള് കുളിക്കാറില്ല എന്നുള്ളത്. ഒന്നരാടം കുളിക്കുന്നുണ്ടെന്ന് അവള് തന്നെ പറയുന്നുണ്ട്. അവൾക്ക് എന്തെങ്കിലും ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഉള്ളത് കൊണ്ടായിരിക്കാമല്ലോ. അപ്പൊ അത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും. എത്രയോ ദിവസങ്ങളിൽ കുളിക്കാൻ പറ്റാതെ ഇരിക്കുന്നവരുണ്ട്. അപ്പൊ നിങ്ങൾ ചോദിക്കും അത് പബ്ലിക് പ്ലാറ്റ്ഫോം അല്ലേ എന്ന്. അങ്ങനെ ഒരു സ്ഥലമാണെന്ന് കരുതിയിട്ട് നമുക്ക് നമ്മുടെ ജീവിത രീതികൾ മാറ്റാൻ പറ്റുമോ? പണ്ട് മലയാളി ഹൗസ് എന്ന് പറഞ്ഞൊരു പരിപാടി ഉണ്ടായിരുന്നു നമ്മളെ സൂര്യ TV-യിൽ. അപ്പൊ ആ ഒരു ഇതില് എന്താ പറയാ, നമ്മളെ സന്തോഷ് പണ്ഡിറ്റ് തല കുളിക്കാറില്ല എന്ന് പറഞ്ഞിട്ടൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. ആൾക്ക് പറ്റില്ല എന്ന് ആള് പറഞ്ഞു, അത്രേ ഉള്ളൂ. അപ്പൊ അതുപോലെ നമ്മളുടെ ശരീരത്തിന്റെ ആ ഒരു പ്രശ്നം കൂടി കണക്കിലെടുത്ത് ഇപ്പോഴും കുറെ ഒരു വിഭാഗം ആൾക്കാർ തല കുളിക്കാത്ത ആളുകളുണ്ട്.
നമ്മൾക്ക് നോക്കി അറിയാൻ പറ്റും, തല കുളിക്കാത്ത ആളുകളുണ്ട്. അതുപോലെ ഒന്നരാടം കുളിക്കുന്നവരുണ്ട്. ഡെയിലി കുളിക്കാൻ പാടില്ല എന്ന് പറയുന്ന ഒരു വിഭാഗം ആൾക്കാരുണ്ട്. അപ്പോൾ അതൊക്കെ നമുക്ക് ചിന്തിക്കാം. പിന്നെ പറയും നഖം കടിക്കുന്നു, പിന്നെന്താ ഭക്ഷണം കഴിച്ചിട്ട് ഇങ്ങനെ വയൽ ഇതാക്കിയിട്ട് മേത്ത് തുടയ്ക്കുന്നു. ഇതൊക്കെ നമ്മളും സ്വാഭാവികമായിട്ട് ചെയ്യുന്നതാണ്. നഖം കടിക്കുക എന്ന് പറഞ്ഞാൽ കാലിൻ്റെ നഖം നമ്മൾ കടിക്കുന്നില്ലെങ്കിലും കൈയിൻ്റെ നഖം കടിക്കുന്ന ആൾക്കാരുണ്ട്. കൈയിൻ്റെ നഖം കടിക്കുന്നതും മോശമാണ് ഒരു വിധത്തിൽ പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അല്ലേ. അപ്പോൾ അങ്ങനെ നോക്കുമ്പോൾ ഒരു വിഭാഗം ആൾക്കാർ ഭയങ്കര മോശമായിട്ട് കാര്യങ്ങൾ ചെയ്യുകയും എന്നിട്ട് ബാക്കിയുള്ളവർ ചെയ്യണതിന് നമ്മളുടെ കാല് നമ്മൾ മണ്ണിൽ താത്തി വെച്ചിട്ട് ഇപ്പോൾ നടന്നു പോകുന്ന ആൾക്കാരെ മന്ദ മന്ദ എന്ന് വിളിക്കുന്ന ആ ഒരവസ്ഥയിൽ കൂടെ കടന്നു പോകുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പോൾ എൻ്റെ സ്റ്റോറേജ് ഫുള്ളായതുകൊണ്ട് തന്നെ ഇനി സംസാരിക്കാൻ അധികം ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ എന്തായാലും ഇവിടെ വെച്ച് നിർത്താണ്. അപ്പോൾ ജാസ്മിൻ്റെ ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഇത് പറയാൻ മാത്രമാണ് ഉദ്ദേശിച്ചത്, പക്ഷെ പറഞ്ഞു വന്നപ്പോൾ ഒരുപാട് കാര്യങ്ങളായിപ്പോയി. ജാസ്മിൻ ബിഗ് ബോസിൻ്റെ ആരുമല്ല. ജാസ്മിനെ വെച്ച് ബിഗ് ബോസ് റേറ്റിംഗ് കൂട്ടുന്നു, കണ്ടന്റ് ഉണ്ടാക്കുന്നു എന്നല്ലാതെ ആ കുട്ടി പുറത്ത് നടക്കുന്ന യാതൊരുവിധ കാര്യങ്ങളും അറിയുന്നില്ല എന്നുള്ള കാര്യം ബോധമായിട്ട് ചിന്തിച്ചാലായിട്ട് നമുക്ക് മനസ്സിലാവുന്ന കാര്യമുള്ളൂ. അതിനുവേണ്ടി ഈ കുട്ടിക്ക് ഇത്രയധികം ഹേറ്റേഴ്സ് ഉണ്ടാവേണ്ട യാതൊരുവിധ ആവശ്യമുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് എന്താണ് ഇതിനും മാത്രം ആ കുട്ടി ചെയ്തിട്ടുള്ള പ്രശ്നം? അപ്പോൾ ആൾക്കാർ പറയും പുറത്തൊരാളെ വെച്ചിട്ട് അകത്ത് വേറൊരാൾ ലൈൻ അടിച്ചു ഇഷ്ടപ്പെട്ടു എന്നൊക്കെ. എടോ, നമ്മൾ 100 ദിവസം ഒന്നും അറിയാത്തൊരു സ്ഥലത്ത് പോയിട്ട് ഒരാളെ ഒരു ഫ്രണ്ടായിട്ട് കിട്ടുന്ന സമയത്ത് പുറത്ത് ചിലപ്പോൾ പുറത്തുള്ള ആരും ആയിക്കോട്ടെ, ഇപ്പം കല്യാണം കഴിഞ്ഞിട്ട് വരെ അവർ നമ്മളെ സ്നേഹിക്കാത്തതും അവരെ കാണാത്തതുമായ ടൈമിൽ ഇപ്പം പല ഇതിലും കണ്ടിട്ടുണ്ട്, പുറത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർ മിണ്ടാനും പറയാനും സമയമില്ലാത്ത ആൾക്കാരുടെയൊക്കെ വൈഫുമാരൊക്കെ വേറെ എന്തെങ്കിലുമൊക്കെ, എല്ലാവരും അല്ല കേട്ടോ ഞാൻ പറഞ്ഞത്, ഇനിയിപ്പോൾ അതിൻ്റെ പേരിൽ എല്ലാവരും ഒന്നും പറഞ്ഞ് വരണ്ട. ചിലവർ നമ്മളായിട്ട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാം, ഫേസ്ബുക്ക് അങ്ങനെയുള്ള ഇതിലൊക്കെ കൂടെ നമ്മളെ ഫ്രണ്ട്സ് ആവുന്ന ആൾക്കാരായിട്ട് സംസാരിച്ച് ഒരിഷ്ടം ഉണ്ടായി പോകുന്ന ചില ആൾക്കാരുണ്ട്. അതുപോലെ ഒരു പക്വതയില്ലാത്ത പ്രായത്തിൽ ആ പെൺകുട്ടിക്ക് പറ്റിയ ഒരു മിസ്റ്റേക്ക് മാത്രമാണ് അത്. അവിടെ വന്ന ആളുമായിട്ട് ഇത്തിരി സൗഹൃദത്തിലായി, ആ ഒരു സൗഹൃദം കുറച്ച് ദിവസം അടുത്ത് ഇടപഴകി, ഒരു ദിവസം നമ്മളൊരു സ്കൂളിൽ പോയിട്ട് അവിടെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉണ്ടാക്കിയിട്ട് അങ്ങനെ വരുന്നതല്ല ഇത്. ഫുൾ ടൈം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. ആ ഒരാളാണ് അവളെ സപ്പോർട്ട് ചെയ്തതും കെയർ ചെയ്തതും എല്ലാം ചെയ്തത്. അപ്പോൾ അതിൽ കൂടി ഉണ്ടായ ഒരു ഇഷ്ടം മാത്രമാണിത്. ഇതൊക്കെ ചിന്തിക്കാനുള്ള ബോധമില്ലാണ്ട് ഫുൾ ടൈം അങ്ങനെ ഗബ്രി, ചപ്രി, ജാസ്മിൻ എന്തുട്ടാണ് മൂക്കള, എന്താണിത്? എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്നുള്ളതുകൊണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ കമൻറ്റുകൾ ഇടുന്നതിന് മുമ്പ് തെറിയുടെ അഭിഷേകമാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ഓരോ കമൻറ്റുകളൊക്കെ ഇടുന്നതിന് മുമ്പ് ചെറുതായിട്ടെങ്കിലും ഒന്ന് ചിന്തിക്കാനുള്ളൊരു ബോധം ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പോൾ ജാസ്മിൻ ബിഗ് ബോസിൻ്റെ കുഞ്ഞമ്മയുടെ മോളല്ല, റേറ്റിംഗ് മാത്രമാണ് ബിഗ് ബോസിൻ്റെ ആവശ്യം, അത്രേ ഉള്ളൂ. ഞാനത് മാത്രമാണ് പറയാൻ ഉദ്ദേശിച്ചത്, പറഞ്ഞപ്പോൾ കുറേ ആയിരുന്നുള്ളൂ. അപ്പോൾ എല്ലാവർക്കും അടുത്തൊരു വീഡിയോ ആയിട്ട് ഇടുന്നവരെ ടാറ്റാ.